കോടനാട് യത്തീംഖാന മുപ്പത്തിയൊന്നാം വാർഷികവും നാലാം സനദ്ദാന സമ്മേളനവും പ്രൗഢിയായി സമാപിച്ചു. കോടനാട് പ്രദേശത്ത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലമായി മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന അനാഥ അഗതി വിദ്യാ കേന്ദ്രമാണ് സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീംഖാന. അതിന്റെ മുപ്പത്തിയൊന്നാം വാർഷികത്തിന്റെയും നാലാം സനദ്ദാന സമ്മേളനത്തിന്റെയും സമാപനം പ്രൗഢിയായി സമാപിച്ചു. ഫാളില ഫളീല പഠനം പൂർത്തിയാക്കിയ മുപ്പത്തിയഞ്ച് യുവ പണ്ഡിതകൾക്ക് സനദ്ദാനം നടത്തി. പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തി. പ്രാർത്ഥനാ സദസ്സിന് സമസ്ത മുശാവറ അംഗം ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ നേതൃത്വം നൽകി. അബ്ദുൽ ഖാദർ ഫൈസി തലക്കശ്ശേരി സനദ്ദാന പ്രഭാഷണം നിർവഹിച്ചു. ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക മൂന്നാമത് ഫല്ല അവാർഡ് എ വി ചേക്കു ഹാജി കൂറ്റനാടിന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നൽകി. ഫാളിലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫാത്തിമ സഅദിയ പൂക്കരത്തറയ്ക്ക് ടി എം മൊയ്തുണ്ണി മാസ്റ്റർ സ്മാരക അവാർഡും ഫലീലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നിദ ഫാത്തിമ വിളത്തൂരിന് എം വി ഉണ്ണി ഹാജി സ്മാരക അവാർഡും തങ്ങൾ നൽകി. സമ്മേളനത്തിൽ G M Salahuddin Faizy Vallappuzha, M V Adamkutty Haji, Backer Haji Thattathazhath, A V Haidru Koottanad, Kattathethil Ali Haji Kodanad, Maliyekkal Bava Haji Karimba, Abbas Malahiri, Hanif Baqavi, Salam Haji, U Hydros, P K Hyder Ali Saidi, Nasar Kalampara, Kunjappa Haji, P Y Kunjimon Haji Kothachira, Muhammad Ali T M, T M Bava Haji, V P V Abdul Khader, C V Ali, M V Abdul Rasheed, T Abdul Rasheed, C V Kunju Muhammad, Nawah Thrithala, Thattathazhath Ummer Haji, T A Shabeer Shalimar, M N Kunhalu Haji Thrithala, P V Backer Mezhathur, Nasar C V, Latheef Haji Perumannur, Ubaid Alur എന്നിവർ സംബന്ധിച്ചു.
വേദിയിലാണ് നമ്മൾ ഇവിടെ സംബന്ധിച്ചിട്ടുള്ളത്. നമ്മുടെ പെൺകുട്ടികൾ അവർ ധാർമ്മികമായി വിദ്യ അഭ്യസിച്ച് നാട്ടിനും കുടുംബത്തിലേക്കൊക്കെ ഉപകാരപ്രദമാവുന്ന വനിതകളായി കൊണ്ടിട്ട് അവരെ വാർത്തുവിടാൻ നമുക്ക് സാധിച്ചു. അവർക്കതിനുള്ളൊരു അംഗീകാര പത്രം നൽകപ്പെടുന്ന ഒരു സദസ്സാണ്. അതുകൊണ്ടാണ് ഇത് വളരെ പുണ്യമായ ഒരു സദസ്സാണെന്ന് പറയാൻ കാരണം. വിശുദ്ധ ശരീഅത്ത് അത് ഒരിക്കലും സ്ത്രീ വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല.
അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ മുൻകഴിഞ്ഞ നേതാക്കന്മാരൊക്കെ സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു. എങ്ങനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, വിശുദ്ധ ശരീഅത്ത് അതിന് കൽപ്പിക്കുന്നതായ മാനദണ്ഡങ്ങൾ, അതിൻ്റെ നിബന്ധനകളൊക്കെ പൂർണ്ണമായി പരിഗണിച്ചുകൊണ്ടാവണം. സഹാബിയാത്താവുന്ന ബീവിമാരിലെ പല പണ്ഡിതകളുണ്ടായി.
പ്രഥമവാക്യം ഇസ്ലാം വിജ്ഞാനത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിജ്ഞാനത്തെ അള്ളാഹു വിജ്ഞാനത്തെ മതമെന്നോ ഭൗതികമെന്നോ വേർതിരിച്ചുകൊണ്ടല്ല ഇസ്ലാം കാണുന്നത്. എല്ലാ വിദ്യാഭ്യാസത്തെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ വിദ്യാഭ്യാസം എല്ലാം കരസ്ഥമാക്കി അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനാണ് അള്ളാഹു നമ്മൾ പറയുന്നത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചത്തിലുള്ള സർവ്വ ജീവജാലങ്ങളെക്കുറിച്ചും പഠിക്കാനും പരീക്ഷണ നിരീക്ഷണം നടത്താനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനാണ്. ഒട്ടകത്തെ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, ആകാശത്തെ എങ്ങനെ ഉയർത്തപ്പെട്ടു, ഭൂമി എങ്ങനെ വിശാലമാക്കപ്പെട്ടു, പർവ്വതത്തെ എങ്ങനെ നാട്ടപ്പെട്ടു എന്ന ചോദ്യങ്ങളിലൂടെ ആ ആയത്തിലൂടെ വലിയ ദൃഷ്ടാന്തമാണ് അള്ളാഹു നമ്മുടെ മുമ്പിൽ നൽകുന്നത്. അതിലൂടെ പരീക്ഷണങ്ങൾ നടത്താനും ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ജീവജാലങ്ങളെക്കുറിച്ച് പഠിക്കാനും പരീക്ഷണ നിരീക്ഷണം നടത്താനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് ഇതൊക്കെ എന്നുള്ള ആ തിരിച്ചറിവാണ്. അതിലൂടെ അള്ളാഹു ഈ ലോകത്തിനൊരു നാഥനുണ്ട്, അവരാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള ആ യഥാർത്ഥമായ ബോധ്യത്തിലേക്ക് ബോധത്തിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. അപ്പം ആ രീതിയിൽ എല്ലാ വിദ്യാഭ്യാസവും കരസ്ഥമാക്കാൻ അള്ളാഹു നമ്മോട് പറയുമ്പോൾ ആ മേഖലയിലൂടെയാണ് അള്ളാഹു ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചത്. അതിൻ്റെ ഭാഗമാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമിക പ്രബോധനമായി പുറപ്പെടുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദഅവത്ത് നടത്തുന്നതോടൊപ്പം തന്നെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.